Panoor area secretary K E Kunhabdulla ഒപ്പം ചേരുന്നുണ്ട്. ശ്രീ കുഞ്ഞബ്ദുള്ള, പാർട്ടിയുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നതിനിടെയാണ് ഏരിയ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ അവരുടെ ഈ സംഭവം നടന്നതിന് ശേഷം വീട് സന്ദർശിക്കുകയും മറ്റും ഉണ്ടായത്. അത് ഒരു പൊതു പ്രവർത്തനത്തിന്റെ ഭാഗമായി സ്വാഭാവികമായി സംഭവിച്ചതാണോ അതോ പാർട്ടിക്ക് തന്നെ ബന്ധമുണ്ട് എന്ന് സ്ഥിരീകരിക്കാമോ?
പാർട്ടിയായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് നേരത്തെ തന്നെ പാർട്ടി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ പാർട്ടി ആ കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പാർട്ടി സഖാക്കളെ ഉൾപ്പെടെ ആക്രമിച്ച കേസിൽ പ്രതികളാണ് ഇവരെന്ന് നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇപ്പോൾ പാർട്ടി എന്ന നിലയിൽ ആ സംസ്കാര ചടങ്ങിലോ അതുപോലെ തന്നെ ബോഡി ഏറ്റുവാങ്ങുന്നതിലോ മറ്റു പ്രവർത്തനങ്ങളിലോ ഒന്നും പങ്കെടുത്തിട്ടില്ല. ഇനിയിപ്പോ ആരെങ്കിലും പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ, ബന്ധുക്കളായിട്ടുള്ള ആളുകൾ ആരെങ്കിലും പോയോ എന്ന് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. അപ്പൊ അതൊരു മനുഷ്യത്വപരമായിട്ടുള്ളവരായിരിക്കും. കുടുംബം പാർട്ടി നോക്കിക്കൊണ്ടില്ലല്ലോ, നമ്മൾ ബി ജെ പിക്കാർ അവിടെ പോകുന്നില്ലേ?
പക്ഷെ അപ്പോഴും സ്വാഭാവികമായി സംഭവിച്ച ഒരു മരണമല്ല, ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായതല്ലേ? അപ്പൊ ആ സ്ഥലം സന്ദർശിക്കുക, ഭവനം സന്ദർശിക്കുക എന്ന് പറയുമ്പോൾ പാർട്ടിക്ക് ബന്ധമുണ്ട് എന്നാണല്ലോ പരക്കെ ഉയരുന്ന ഒരു ആരോപണം.
അതെ, ബോംബ് അല്ല, അതങ്ങനെ പറയാൻ പറ്റും. ഒരു മനുഷ്യത്വപരമായ ഏതെങ്കിലും ബന്ധുക്കള് അവരെ നേതാക്കന്മാരല്ലെ പ്രവർത്തകന്മാരായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഒരു മരിച്ച വീട്ടിൽ പോകുന്നത് തെറ്റാണെന്ന് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റുക? ഞങ്ങളിപ്പോ ആർ എസ് എസ്കാരന്റെ വീട്ടിൽ പോകുന്നില്ലേ മരിച്ചാല്? അപ്പൊ അത് ആ മരിച്ച അവര് ആ നിലയിൽ അല്ലേ വേണ്ടുള്ളൂ. ഞങ്ങളെ പാർട്ടി എന്ന നിലയിൽ ആരും അങ്ങനെ പോയിട്ടില്ല.
പാർട്ടി ആദ്യമിറക്കിയ വാർത്താക്കുറിപ്പിലടക്കം പറയുന്നത് പാർട്ടി പ്രവർത്തകരെ അടക്കം മർദ്ദിച്ച കേസിലൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളവരാണ് ഇവരെന്നാണ് പറയുന്നത്. അത് സംബന്ധിച്ച് ഒന്ന് വ്യക്തമാക്കാമോ?
അതെ, പാർട്ടി അത് വളരെ കൃത്യമായിട്ട് പത്രസമ്മേളനം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് ആ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ നേതാക്കന്മാർ, ഞങ്ങൾ പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ തന്നെ പ്രസ്താവനയും അക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും നിങ്ങൾ കോട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോ ഞങ്ങളെ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറുടെ വീട് ആക്രമിച്ച കേസിൽ ഉൾപ്പെടെ പ്രതികളായിട്ടുള്ള ആളുകളാണ് ഈ സംഭവത്തിലുള്ളത്, ഈ പ്രശ്നത്തിലുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പാർട്ടിയായിട്ട് ആ
മറ്റൊരു ആരോപണം ഉയരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ കണ്ണൂർ വിവിധ പ്രദേശങ്ങളിൽ ബോംബ് നിർമ്മാണത്തിനിടെയും മറ്റുമുണ്ടായ അപകടങ്ങളിൽ മരണപ്പെടുകയോ അല്ലെങ്കിൽ അംഗഭംഗം സംഭവിക്കുകയോ ചെയ്തിട്ടുള്ള സന്ദർഭങ്ങളിലൊക്കെയും പാർട്ടി അവരെ ശക്തമായി സംരക്ഷിക്കുന്ന ഒരു നിലപാടെടുത്തു വരുന്നു എന്നൊരു ആരോപണം കൂടിയുണ്ടല്ലോ, അതിനോടെങ്ങനെ പ്രതികരിക്കുന്നു?
ഇല്ല, ഈ സംഭവത്തില് പാർട്ടിക്ക് യാതൊരു ബന്ധമില്ലാത്തൊരു സംഭവമായതുകൊണ്ടാണ് പാർട്ടി ആ നിലയിൽ തന്നെ തള്ളിപ്പറയാനിടയായിട്ടുള്ളത്. ചില പിന്നെ അതുപോലെ തന്നെ പാർട്ടി അങ്ങനെ അക്രമത്തിന് വേണ്ടി കൂട്ടുനിൽക്കുന്നത്, അതുപോലെ തന്നെ ബോംബ് നിർമ്മിക്കുക എന്നത് പാർട്ടിയുടെ നയമേ അല്ല. സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിന് വേണ്ടി ആ മേഖലയിൽ ശക്തമായി ഇടപെട്ടുള്ള പാർട്ടിയാണ്. നിങ്ങൾ ബി ജെ പിക്കാരോട് പോലെ ചോദിക്കുക ആ പ്രദേശത്തെ, അതുപോലെ കോൺഗ്രസ്സുകാരോട് ചോദിക്കുക ആ പ്രദേശത്തെ, പോലീസിനോട് അന്വേഷിച്ചോ. മുളവല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ അന്വേഷിച്ചാൽ ആ കാര്യം വ്യക്തമാകും. പാനൂർ മേഖലയിൽ സമാധാനം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏറ്റവും വിട്ടുവീഴ്ചയോടുകൂടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന, അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കാതുകൊണ്ടാണ്.
മുൻപ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ പാർട്ടി അവരെ സംരക്ഷിക്കുന്നു, അങ്ങനെ ഒരു നിലപാടെടുക്കുന്നു എന്ന ആരോപണം പൂർണ്ണമായും തള്ളിക്കളയാണോ അതോ പാർട്ടിയുമായി അവർക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധമില്ലാന്ന് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ സംഭവത്തിലല്ല, മുൻകാല സംഭവങ്ങളിൽ.
അത് ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്.
മു- മുൻകാല സംഭവങ്ങളിൽ പാർട്ടി സംരക്ഷിക്കുന്ന ഒരു നിലപാടാണോ ഇപ്പോഴും തുടരുന്നത്?
ഏതില് സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
ശരി.